ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ സദാ ആ ഒരു മഹാലക്ഷ്മിയുടെ വാസം ഉണ്ടാകണം. അങ്ങനെ ഉള്ളപ്പോൾ മാത്രമാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് പണം, സമ്പത്ത്, ഐശ്വര്യം എന്നിവ സദാ വർദ്ധിക്കുകയുള്ളൂ. ചിലരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ഒരുപാട് വരവുണ്ടാകും, പക്ഷേ ആ ഒരു ധനം അവരുടെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചിലവായി പോവുകയും ചെയ്യും. അതുപോലെ തന്നെ വരുമാനത്തിൽ കവിഞ്ഞ അല്ലെങ്കിൽ വരവിൽ കവിഞ്ഞ ആ ഒരു ചിലവുണ്ടാവുക, വരുമാനത്തിൽ നിന്ന് 1% മിച്ചം വെക്കുക എന്ന് വിചാരിച്ചാൽ തന്നെയും അതിന് സാധിക്കാതെ വരിക. ഇനി എങ്ങനെയെങ്കിലും കുറച്ച് ധനം മാറ്റിവെച്ച് കഴിഞ്ഞാൽ അത് ഒരു ആപത്ത് ചിലവ് വന്ന് ചിലവായി പോവുക. ഇങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു മനപ്രയാസം പലരുടെയും മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇതിനോടകം തന്നെ നമ്മുടെ ചാനലിലും ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ചില വസ്തുക്കൾ നമ്മൾ ദാനം നൽകി കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ആ ഒരു മഹാലക്ഷ്മി അല്ലെങ്കിൽ നമ്മിൽ നിന്ന് മഹാലക്ഷ്മി പടിയിറങ്ങി പോവുകയും തന്മൂലം ഈ വിധത്തിൽ സാമ്പത്തിക ബാധ്യതകളും ബുദ്ധിമുട്ടുകളും വരാനിടയുണ്ട് എന്നോ. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ചില വസ്തുക്കൾ നമ്മൾ ദാനം സ്വീകരിക്കാൻ പാടില്ല. ആരുടെ കൈകളിൽ നിന്നും ദാനം സ്വീകരിക്കാൻ പാടില്ല. അതിന് എത്ര സുഹൃത്തുക്കളായിരുന്നാലും ബന്ധുക്കളായിരുന്നാലും ചുറ്റുവട്ടത്തുള്ള അയൽക്കാരായിരുന്നാലും ആരിൽ നിന്നും ഈ പറയാൻ പോകുന്ന മൂന്ന് വസ്തുക്കൾ ഒരു കാരണവശാലും നമ്മൾ വാങ്ങാൻ പാടില്ല. അങ്ങനെ വാങ്ങുന്നത് ആ ഒരു ലക്ഷ്മി കോപത്തിന് പാത്രീഭവിക്കുകയും നമ്മൾ മുകളിൽ പറഞ്ഞ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നമുക്ക് വരികയും തന്മൂലം അതിദരിദ്രമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടുകയും ചെയ്യും. അപ്പൊ ഈ മൂന്ന് വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നിങ്ങളുടെ ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, ഏറ്റവും അടുത്ത അയൽക്കാരായിക്കോട്ടെ, അറിഞ്ഞോ അറിയാതെയോ ഈ മൂന്ന് സാധനങ്ങൾ നിങ്ങൾക്ക് നൽകി കഴിഞ്ഞാൽ മറന്നുകൊണ്ട് പോലും നിങ്ങൾ ഈ ഒരു സാധനം വാങ്ങരുത്. ഇനി ചില സന്ദർഭങ്ങളിൽ അവർ സ്നേഹത്തോടെ തരുന്നതല്ലേ, എങ്ങനെ വാങ്ങാതിരിക്കും, അങ്ങനെ ചിന്തിച്ച് പോലും ഈ മൂന്ന് സാധനങ്ങൾ ഒരു കാരണവശാലും വാങ്ങരുത്. ഇത് സാമ്പത്തിക ബാധ്യതയിലേക്കും ധനചോർച്ചയിലേക്കും വഴിതെളിക്കും എന്നതാണ്. അതുകൊണ്ട് അവർ മഹാലക്ഷ്മി ദേവി എപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ വാസം ചെയ്യണം. അവർ ലക്ഷ്മി ദേവി എപ്പോഴും നമുക്കൊപ്പം ഉണ്ടാകണം. അനാവശ്യ ചെലവുകളിലൂടെ സമ്പത്ത് ചിലവായി പോകരുത്, രോഗദുരിതങ്ങളിലൂടെ അവർ സമ്പത്ത് ചിലവായി പോകരുത് എന്ന് ആഗ്രഹിക്കുന്നവര് നിർബന്ധമായും ഇനി പറയാൻ പോകുന്ന മൂന്ന് വസ്തുക്കൾ ഒരു കാരണവശാലും ആരിൽ നിന്നും ദാനമായിട്ട് സ്വീകരിക്കാതിരിക്കുക. അതിലൊന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പാണ്. ഇതിനോടകം പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ഉപ്പ് ഒരു കാരണവശാലും നമ്മൾ ആരിൽ നിന്നും സ്വീകരിക്കരുത് എന്ന്. ഉപ്പിന് ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ അയൽ വീടുകളിൽ പോയിട്ട് ആ ഒരു ഉപ്പ് നിങ്ങൾ വാങ്ങരുത്. ഇനിയിപ്പോ കടയിൽ നിന്നാണ് ഈ ഒരു ഉപ്പ് വാങ്ങുന്നതെങ്കിൽ പോലും പണം കൊടുത്തല്ലാണ്ട് കടമായിട്ട് ഈ ഒരു ഉപ്പ് ഒരു കാരണവശാലും വാങ്ങരുത്. എന്തുകൊണ്ടെന്നാൽ മഹാലക്ഷ്മി വസിക്കുന്ന പരമപ്രധാനമായ ഒരു വസ്തുവാണ് ഉപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കല്ലുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉപ്പ് കടമായോ ദാനമായിട്ടോ ഒക്കെ സ്വീകരിക്കുന്നത് ലക്ഷ്മി കോപത്തിന് പാത്രീഭവിക്കുന്നതിന് കാരണമാകും. ലക്ഷ്മി ചൈതന്യം നിറഞ്ഞിരിക്കുന്ന ഈ ഒരു ഉപ്പിന് ഒരു കാരണവശാലും ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം ഉണ്ടാകാനേ പാടില്ല. നമ്മുടെ ഗൃഹത്തിൽ ഉപ്പിന് ഏതെങ്കിലും വിധത്തിലൊരു കുറവ് സംഭവിക്കുന്ന ഉടൻ തന്നെ നിങ്ങൾ ഉപ്പ് വാങ്ങി സ്റ്റോക്ക് ചെയ്യുക. മുന്നേ പറഞ്ഞല്ലോ, കടയിൽ പോയാൽ പോലും ഈ ഒരു ഉപ്പ് നിങ്ങൾ കടം വാങ്ങരുത്. സാധാരണ പറ്റുവരവിനൊക്കെ കടയിൽ നിന്നിട്ട് സാധനങ്ങൾ മേടിക്കുന്നവരാണ് നമ്മൾ പലരും. അങ്ങനെ കടയിൽ നിന്ന് പറ്റുവരവിനാണ് അല്ലെങ്കിൽ മാസാവസാനമാണ് നിങ്ങൾ ആ ഒരു കടയിലെ പറ്റു മുഴുവൻ തീർക്കുന്നതെങ്കിൽ പോലും ഈ ഉപ്പ് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ഇനി പറയാൻ പോകുന്ന സാധനങ്ങൾ പണം കൊടുത്ത് മാത്രമേ മേടിക്കുവാൻ പാടുള്ളൂ. 10 20 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഉപ്പ് മേടിക്കാൻ കിട്ടുന്നതാണ്. ഈ ഉപ്പ് നമ്മൾ ഒരാളിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ, അതായത് പാക്കറ്റ് ഉപ്പല്ല, നമ്മൾ പൊട്ടിച്ചിട്ടുള്ള ആ ഒരു ഉപ്പ് മറ്റൊരാളിൽ നിന്ന് സ്വീകരിക്കുക വഴി ആ ഒരു വ്യക്തിയിലും ആ ഒരു ഗൃഹത്തിലുമുള്ള സകലവിധ നെഗറ്റീവ് ഊർജവും ആ ഒരു ഉപ്പിനോടൊപ്പം നമുക്ക് ദാനമായി കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഉപ്പ് കടം സ്വീകരിക്കുന്നതിലൂടെ ആ വ്യക്തിയിൽ നിന്ന് നമ്മെ ബാധിച്ചിട്ടുള്ള നെഗറ്റീവ് എനർജി നമ്മുടെ ജീവിതത്തെ കൂടുതൽ കഠിനമാക്കി തീർക്കുന്നതിനും സാമ്പത്തികമായിട്ട് ഞെരുക്കവും ബുദ്ധിമുട്ടും വരുത്തി വയ്ക്കുന്നതിനും കാരണമാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഉപ്പിന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ എപ്പോഴും നിങ്ങൾ വെച്ച് പുലർത്തുക. ഇനി ഉപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു പ്രവൃത്തി ആരും ചെയ്യില്ല, എന്നിരുന്നാലും നമ്മൾ അറിഞ്ഞിരിക്കുക, ഉപ്പ് ഒരു കാരണവശാലും നമ്മൾ മോഷ്ടിക്കാൻ പാടില്ല. ഇപ്പൊ കടകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ സൂപ്പർ മാർക്കറ്റുകളൊക്കെ വന്നു, പണ്ട് ചെറിയ കടകളൊക്കെ ആയിരുന്നു. അപ്പൊ ആ കടകളിൽ ഏതൊക്കെ സാധനം കടയുടെ ഉള്ളിൽ വെച്ച് പൂട്ടിയാലും ഉപ്പ് എപ്പോഴും പുറത്ത് തന്നെയായിരിക്കും സൂക്ഷിക്കുക. ഉപ്പിനെ എടുത്ത് അവർ മാറ്റില്ല. കാരണം അവർക്ക് വ്യക്തമായ ഉറപ്പുണ്ട് ഉപ്പ് ആരും മോഷ്ടിക്കില്ല എന്ന്. ഉപ്പ് ഈ വിധം മോഷ്ടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ലക്ഷ്മി ദേവിയുടെ കോപത്തിന് പാത്രീഭവിക്കുകയും സാമ്പത്തികമായിട്ട് വലിയ ദുഃഖ ദുരിതങ്ങള്, കൊടിയ മനോവ്യസനങ്ങള്, ദുർച്ചിലവുകള്, അസുഖ ചിലവുകള് ഒക്കെ തന്നെ വന്നു ഭവിക്കും. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു പാക്കറ്റ് ഉപ്പ് അല്ലെങ്കിൽ ആ ഒരു കല്ലുപ്പൊക്കെ പണ്ട് കാലങ്ങളിൽ കടയുടെ പുറത്ത് തന്നെ സൂക്ഷിച്ചിരുന്നത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ അയൽ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, ആരിൽ നിന്നും സ്വീകരിക്കാൻ പാടില്ലാത്ത ഒന്നാണ് എണ്ണ എന്ന് പറയുന്നത്. അതിപ്പോ ഏത് എണ്ണയായിരുന്നാലും ഒരു കാരണവശാലും നമ്മൾ മറ്റൊരു ഗൃഹത്തിൽ പോയിട്ട് എണ്ണ വാങ്ങരുത്. അങ്ങനെ വാങ്ങുന്നത് അത്യധികം ദോഷപ്രദമാണ്. ഈ എണ്ണ എന്ന് പറയുന്നത് ശനിയുടെ പ്രതീകമാണ്. ശനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വസ്തുവാണ് ഈ എണ്ണ വിഭാഗത്തിൽ വരുന്ന സംഭവങ്ങളെല്ലാം. ഈ വിധത്തിൽ നമ്മൾ എണ്ണ ഒരു സ്ഥലത്ത് പോയിട്ട് കടമായിട്ടോ ദാനമായിട്ടോ ഒക്കെ ചോദിക്കുന്നത് ശനിയുടെ കൊടിയ പീഡ നമ്മിലേക്ക് ആദേശം ചെയ്യുന്നതിന് കാരണമായി തീരും. ഇത് കൊടിയ മനോവ്യസനവും രോഗദുരിതവും അരിഷ്ടതകളും ദുഃഖ ദുരിതങ്ങളൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുത്തി വയ്ക്കും. ഇനി ആകെ കൂടി നമുക്ക് എണ്ണ മേടിക്കാൻ അനുവദനീയമായിട്ടുള്ള ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ പുല വീടുന്നതിന് വേണ്ടിയിട്ട് ഗൃഹങ്ങളിൽ നിന്ന് നമുക്ക് എണ്ണ കൊടുക്കുമല്ലോ.
ആ സന്ദർഭങ്ങളിൽ ഒഴികെ മറ്റെവിടെ നിന്നും നമ്മൾ എണ്ണ മേടിക്കാൻ പാടില്ല. കടയിൽ പോയിട്ട് പണം കൊടുത്തിട്ട് നമുക്ക് വാങ്ങാവുന്നതാണ്. പണം കൊടുത്ത് നമ്മൾ അത് വാങ്ങുക. ഈ ഒരു കാര്യം കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു ബുദ്ധിമുട്ടൊക്കെ ആദ്യം തോന്നും. ഉപ്പ് എണ്ണയൊക്കെ ഇതുവരെയും ആ ഒരു കടയിൽ നിന്ന് പണം കൊടുക്കാണ്ട് പറ്റുവരവിലൊക്കെയാണ് മേടിച്ചത്. അങ്ങനെയൊക്കെയുള്ളവർക്കൊരു സ്വല്പം ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും ഇനി അങ്ങോട്ട് നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. തുടർന്ന് നിങ്ങളുടെ ജീവിതം ഒന്ന് മാറി നിന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐശ്വര്യവും പുരോഗതിയും അറിയുവാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോ ആ ഒരു മൂന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ഇരുമ്പും ഇരുമ്പുമായി ബന്ധപ്പെട്ട ഇരുമ്പ് ഉപകരണങ്ങളുമാണ്. അതുപോലെ പിച്ചാത്തിയോ മൺകോരിയോ മഴുവോ സൂചിയോ കത്രികയോ നഖം വെട്ടിയോ എന്തായിരുന്നാലും ഇരുമ്പ് കൊണ്ടുള്ള ഒരു ഉപകരണമാണോ ഒരു കാരണവശാലും നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയിട്ടോ അയൽക്കാരുടെ വീട്ടിൽ പോയിട്ടോ ഒന്നും തന്നെ നമ്മൾ വാങ്ങാൻ പാടില്ല. ചിലപ്പോ ഒരു സ്ക്രൂ മുറുക്കുന്നതിനുള്ള സ്ക്രൂ ഡ്രൈവർ ആയിരിക്കും നമ്മൾ ഓടിപ്പോയിട്ട് അയൽ വീട്ടിൽ നിന്നിട്ടായിരിക്കും മേടിക്കുന്നത്. അതും ഒരു ഇരുമ്പ് ഉപകരണമാണല്ലോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒരു വൈഷമ്യം ഉണ്ടാകും. കാരണം ഇതിനോടകം തന്നെ അവർ വാങ്ങിയിട്ടുണ്ടാകും. ഈ വൈഷമ്യം ഉള്ളവരൊക്കെ തന്നെ ഈ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നവരാണ്. അവർ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ മാറി ചിന്തിച്ചേ മതിയാവൂ. ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ ഗൃഹം സ്വയം പര്യാപ്തമാവണം. മറ്റുള്ളവരിൽ നിന്ന് കടമായിട്ടോ ദാനമായിട്ടോ ഇത്തരം പണിയായുധങ്ങൾ നമ്മൾ സ്വീകരിക്കുകയാണ് എങ്കിൽ ശനിയുടെ അതികഠിനമായ കോപം ഉണ്ടാകും. മാത്രമല്ല, ഒരു കാര്യം കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായി ഇക്കാര്യം മനസ്സിലാകുന്നതാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരാൾ ഏതെങ്കിലും വിധത്തിൽ ഒരു സാധനം വന്ന് കടം ചോദിക്കുകയാണ്. നമ്മൾ പുറമേ കാണിച്ചില്ല എങ്കിലും നമ്മുടെ മനസ്സിലൊരു വൈഷമ്യം ഉണ്ടാവുമല്ലേ? ഈ വീഡിയോ കാണുന്ന ആരിലും അത്തരത്തിലുള്ള വൈഷമ്യം ഉണ്ടാകില്ല എന്ന് എനിക്കറിയാം. എന്നിരുന്നാലും പൊതുവിൽ ആളുകളുടെ ഒരു മനഃശാസ്ത്രം ഇത്തരത്തിലുള്ള വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഒരു വൈഷമ്യം സദാ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ തന്നെ പലപ്പോഴും അവര് കൃത്യസമയത്ത് തിരിച്ച് ഏൽപ്പിക്കാതെ വരുമ്പോഴും ഈ കൊണ്ടുപോയി സാധനങ്ങളൊക്കെ നശിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരുമ്പോഴും ഒക്കെ തന്നെ നമുക്ക് നഷ്ടം സംഭവിക്കുന്നുണ്ട്, നമ്മുടെ മനസ്സിന് സങ്കടം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ആരെങ്കിലും വാങ്ങുന്നുണ്ട് എങ്കിൽ അവരൊന്ന് സ്വയം മാറ്റത്തിന് തയ്യാറാകുക. ഇത്തരത്തിലുള്ള ചെറിയ സാധനങ്ങൾ നമ്മുടെ ഗൃഹത്തിന് അത്യാവശ്യമായിട്ടുള്ള ഇരുമ്പ് ഉപകരണങ്ങളിൽ നമ്മുടെ ഗൃഹം സ്വയം പര്യാപ്തമായിരിക്കണം. അപ്പൊ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും പാലിക്കുന്നുണ്ട്. ഒരുവിധം എല്ലാ ഉപകരണങ്ങളും എൻ്റെ ഗൃഹത്തിലുണ്ട്. ഞാൻ അതിൽ സ്വയം പര്യാപ്തനാണ്. ഞാനൊരു സ്ക്രൂ ഡ്രൈവറിന് പോലും എൻ്റെ അയൽ വീടുകളിലോ മറ്റു ഒരു സ്ഥലത്ത് ഞാൻ ആശ്രയിക്കാറില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഗൃഹത്തിലെ ഓരോ സാധനങ്ങൾക്കും മറ്റ് ഗൃഹങ്ങളെ ആശ്രയിക്കുന്ന, മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അവരുടെയൊക്കെ ജീവിതം അത്യധികം കഠിനതരമാണ്, കഠിനതയിലൂടെ കടന്നു പോകുന്നതാണ്. അപ്പോൾ ഇക്കാര്യങ്ങൾ കേവലം ഒരു തമാശയായിട്ടോ വിഡ്ഢിത്തരമായിട്ടോ കരുതേണ്ടതില്ല. പണ്ട് കാലം മുതൽക്ക് തന്നെ നമ്മുടെ പൂർവികർ അനുഭവിച്ചറിഞ്ഞ ചില സത്യങ്ങളാണ് ഈ വിധത്തിൽ വിശ്വാസങ്ങളായി പിന്നീടുള്ള സമൂഹത്തിലേക്ക് വന്നിട്ടുള്ളത്. അല്പലാഭത്തിന് വേണ്ടിയിട്ടും കുറച്ച് പണം ലാഭിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ തന്നെ നമ്മൾ ഓടിപ്പോയിട്ട് ഇതുപോലെയൊക്കെയുള്ള കല്ലുപ്പ്, എണ്ണ, അതുപോലെ ഇതുപോലെയുള്ള പണിയായുധങ്ങളൊക്കെ അയൽ വീടുകളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നൊക്കെ വാങ്ങുമല്ലേ? അല്പലാഭം പെരുംചേതം എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പൊ അതായിരിക്കും പിന്നീട് നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മുടെ ഗൃഹം എപ്പോഴും സ്വയം പര്യാപ്തമായിരിക്കണം. ഒരു കാര്യത്തിനും നമ്മൾ ആരെയും ആശ്രയിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ജീവിതത്തെ നമ്മൾ മാറ്റിയെടുക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.